ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
ബൈക്കിന് മുൻപിലേക്ക് ചാടിയ പുലിയെ ഇടിച്ചു വീണ് യുവാവിന് പരിക്ക്. വഴിക്കടവ് നെല്ലിക്കുത്ത് രണ്ടാം പാടം റോഡിൽ ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് സംഭവം. മണിമൂളി രണ്ടാം പാടം സ്വദേശി പന്താർ അസറിനാണ് പരിക്കേറ്റത്. അപ്രതീക്ഷിതമായി ബൈക്കിന് മുൻപിലേക്ക് ചാടിയ പുലിയെ തട്ടിയ ആഘാതത്തിൽ ബൈക്ക് മറിയുകയായിരുന്നു. ബൈക്കിൽ പുലി ഇടിച്ചതോടെ വീണ അസറിന്റെ കൈകാലുകൾക്കും പുറത്തുമുൾപ്പെടെയാണ് പരിക്കേറ്റത്. വനംവകുപ്പ് വാച്ചറും സമീപവാസികളും ചേർന്ന് അസറിനെ പാലാട് സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. നെല്ലിക്കുത്ത് വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചറുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് വനപാലകർ പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സമീപത്ത് ഒരു കാൽപ്പാട് കാണുന്നുണ്ടെങ്കിലും പുലിയുടെ കാൽപ്പാടാണെന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും വിദഗ്ധമായ പരിശോധന നടത്തിവരികയാണെന്നും വനപാലകർ പറയുന്നു. തന്റെ ബൈക്കിന് മുന്നിൽ ചാടിയത് പുലിയാണെന്ന് അസറിൻ തറപ്പിച്ചു പറയുന്നു. പുലിയെ താൻ കണ്ടതായും അസറിൻ പറയുന്നു.
ഞാൻ രാത്രി കടടച്ചിട്ട് വരീനി.
എന്ത്?
അതിൽ കടടച്ച് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഫ്രണ്ടിക്കാണ് ചാടി, വല്ല ബൈക്കാണ് തട്ടിയിട്ട് ഞാൻ തെറിച്ചിക്കാണ്.
ആ. ഉം.
പിന്നെ ആ സൈഡിക്കാണ് ഞാൻ പിന്നെ ഓടി കഴിച്ചില്ലായാണ്ട് ബൈക്കിൽ നിന്ന് അടിച്ചേക്കാണ് സാധനം.
എപ്പോൾ ഏകദേശം എപ്പോൾ സമയം?
സമയം പത്തര പതിനൊന്ന് മണി ആ സമയത്താണ് തട്ടി കട അടിച്ച് വരീനി.
ഉം. കട അടച്ച് വരുമായിരുന്നോ? Barber shop. ഉം. പുലിയാണ് ശരിക്കും കണ്ടോ?
ആ ശരിക്കും കണ്ടിക്കണ്, പുലി തന്നെയാണ്.
ഉം.
അത് അങ്ങേ ഭാഗത്ത് ചാടിക്കാണോ അങ്ങോട്ട് വിലം കുറിഞ്ഞിക്കണോ അല്ല, തടിച്ചടിയിൽ ഞാൻ തെറിച്ചു പോയി.
ഉം.
എൻ്റെ ഹെൽമെറ്റ് തലക്കും മന്തപ്പോഴേക്കണ് ഊരവേദന എടുത്തിട്ട് അതിലേറെ ഒരവസ്ഥയാണ് ഇപ്പോൾ.
ഉം. പുലി എന്തേലും കാണിച്ചോ? അതോ പുലി?
ഇല്ല, അതിന് കിട്ടിയില്ല. ഞാൻ പാഞ്ഞേക്കാണ്, അത്ര ഇതിൽ അടിച്ചടിയിൽ പാഞ്ഞേക്കാണ്.
ഉം, ഉം.
അല്ലാതൊന്നും എന്നെ കിട്ടിക്കണ എന്താ തീരുമാനമൊക്കെ അത്ര വലിപ്പമുണ്ട് സാധനം.
ഉം.
കഴിഞ്ഞ ഏതാനും നാളുകളായി വഴിക്കടവിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. നാടുകാണി ചുരം വനമേഖല, നെല്ലിക്കുത്ത് വനമേഖല എന്നിവിടങ്ങളിൽ വന്യമൃഗങ്ങളായ കാട്ടാനകൾ, പുലികൾ എന്നിവയുടെ സാന്നിധ്യമുണ്ട്.
പുലിയാണെന്നാവും പറഞ്ഞത്.
ആ.
സാധനം ഈ മതിലിൻ്റെ സൈഡിലായിട്ട് കിടക്കായിരുന്നു. ലൈറ്റ് കണ്ടപ്പോൾ നേരെ മുന്നിലേക്ക്, വണ്ടീൻ്റെ മുന്നിലേക്ക് ചാടി. അത് വന്ന് കാലിനും കയ്യിനൊക്കെ പരിക്ക് പറ്റി. അപ്പോൾ ഞങ്ങൾ ഞാനും ബഷീറിനെ, ഗാർഡ് ബഷീറിനെയും വിളിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉണ്ട്. അപ്പോൾ പുലിയാണെന്ന് സംശയിക്കുന്നുണ്ട് അല്ലേ? ഓൻ പറയുന്ന പുലിയാണെന്നാണ്.
പുലിയാണെന്നുള്ളതാണ് സംശയം. മി മിനിയാന്ന് ഇ എം ഒൻ്റെ ഭാഗത്തു നിന്ന് ഇതുപോലെ ആളുകൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ വിളിച്ചിരുന്നു.
ആ.
അതിൽ ഫോറസ്റ്റ് അടക്കം ഫോറസ്റ്റും ബഷീറും ഞാനും കൊച്ചുമോനൊക്കെ അടക്കം പോയി അവിടെ ചെന്ന് തെരഞ്ഞു നോക്കിയതാണ്.
ആ.
അപ്പോൾ പുലിയാണെന്നാണ് അവൻ്റെ ഒരു ഇത്.
ഉം, ഉം.
East Live, Edakkara.